ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
Wandoor Government Girls School Higher Secondary വിഭാഗത്തിന് ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈഡൻ ട്രേഡേഴ്സ് ഇരുപതിനായിരം രൂപ ചെലവ് വരുന്ന ഓട്ടോമാറ്റിക് ബെൽ സംവിധാനം സംഭാവന ചെയ്തു. ബെൽ സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം പി ടി എ പ്രസിഡന്റ് ഷെരീഫ് തുറക്കൽ നിർവഹിച്ചു.
WANDOOR ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വളരെ കാലത്തെ ഒരു ആവശ്യമായിരുന്നു ഒരു ഇലക്ട്രോണിക് ബെല്ലിംഗ് സിസ്റ്റം വേണമെന്നുള്ളത്. അത് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ principal Vinod sir P T A committee, S M C കമ്മിറ്റിയുമായിട്ട് സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഹൈഡന്റ് ട്രേഡേഴ്സ് മൂച്ചിക്കൽ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടപ്പോൾ അതിന്റെ പ്രൊപ്പറേറ്റർ ഫിറോസ് ബാബു വളരെ താല്പര്യത്തോടു കൂടിയിട്ട് അത് സ്പോൺസർ ചെയ്യുകയുമാണ് ചെയ്തത്. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്.
ചടങ്ങിൽ എല്ലാ ക്ലാസ് മുറികളിലേക്കും WANDOOR ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സംഭാവന ചെയ്ത വേസ്റ്റ് ബിന്നുകളുടെ കൈമാറ്റവും നടന്നു. പതിനായിരം രൂപയോളം ചെലവ് വരുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഹയ gold and diamonds M D Shaheen നിർവഹിച്ചു. Principal O Vinod, S M C vice chairman I V Shameer, P T A S M C അംഗങ്ങളായ K T Saleem, K V Suresh Kumar, school leader M Naseela, അധ്യാപകർ, ക്ലാസ് ലീഡർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Mega Onam offer September ഇരുപത്തഞ്ച് വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം special offer. Haya golden diamonds, C H bypass, Wandoor.